Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
C P M Wandoor area സെക്രട്ടറിയായി എം ടി അഹമ്മദിനെ തിരഞ്ഞെടുത്തു. വ്യാഴാഴ്ച ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ഷീനാരാജൻ അധ്യക്ഷതയായി തിരുവാലിയിൽ ചേർന്ന ഏരിയ കമ്മിറ്റി യോഗത്തിലാണ് അഹമ്മദിനെ തിരഞ്ഞെടുത്തത്. വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പടക്കം അഹമ്മദിന്റെ മുൻപിലുണ്ട്. ആദ്യ ചുമതല പാർട്ടിയെ തിരഞ്ഞെടുപ്പിന് സജ്ജമാക്കുക എന്നതാണെന്ന് അഹമ്മദ് ഡബ്ല്യു വിഷൻ വാർത്തകളോട് പറഞ്ഞു.
പാർട്ടി സംഘടനാ ചുമതലയുടെ ഭാഗമായിട്ടാണ് നിലവിലുണ്ടായിരുന്ന ഏരിയ സെക്രട്ടറി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെടുകയും സഖാവ് റസാക്ക് ജില്ല കേന്ദ്രീകരിച്ച് സഖാവിന്റെ പ്രവർത്തനം മാറ്റണമെന്നുള്ളതുകൊണ്ടാണ് ഏരിയ സെക്രട്ടറിയുടെ ചുമതല ഇന്ന് ചേർന്നുള്ള പാർട്ടി ഏരിയ കമ്മിറ്റി നിർവഹിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയത്. തീർച്ചയായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്ന സമയമാണ്. വണ്ടൂർ ഏരിയയെ സംബന്ധിച്ചിടത്തോളം ഇന്നുള്ള മൊത്തം ഏഴ് പഞ്ചായത്തുകളിൽ നാല് പഞ്ചായത്തും സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതികളാണ്. ഈ ഏരിയയിലെ എല്ലാ പഞ്ചായത്തുകളും ഒരിക്കലെങ്കിൽ പിന്നീട് ഒരിക്കലെങ്കിലും സി പി ഐ എം ഭരണത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള പഞ്ചായത്തുകളാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി നടക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വണ്ടൂർ ഏരിയയിലെ ഏഴ് പഞ്ചായത്തുകളും വണ്ടൂർ മണ്ഡലത്തിലെ ചോക്കാട് കാളികാവ് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ സി പി എമ്മിന് ജയിക്കാൻ കഴിയുമെന്ന നല്ല ആത്മവിശ്വാസമുണ്ട്. അതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് ഇനി ഏറ്റെടുത്ത് നടത്താനുള്ളത്. പാർട്ടി സംഘടനയാകെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക്, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിലേക്ക് അതിനാവശ്യമായ നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ് ആദ്യമായി ഏറ്റെടുക്കാനുള്ള ചുമതല. ആ ചുമതല പാർട്ടി ഘടകങ്ങളുടെ, സഖാക്കളുടെ, ജനങ്ങളുടെ ആകെ സഹായത്തോടുകൂടി ഏറ്റെടുക്കാൻ കഴിയുമെന്ന നല്ല ആത്മവിശ്വാസമുണ്ട്.
നിലവിലെ സെക്രട്ടറിയായിരുന്ന ബി മുഹമ്മദ് റസാക്ക് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായതിനെ തുടർന്നാണ് ഏരിയ സെക്രട്ടറി സ്ഥാനത്തേക്ക് അഹമ്മദിനെ പരിഗണിക്കാനിടയായത്. മമ്പാട് സ്വദേശിയായ ഇദ്ദേഹം മമ്പാട് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ, നിലമ്പൂർ താലൂക്ക് ലാൻഡ് ബോർഡ് അംഗം, കർഷക തൊഴിലാളി യൂണിയൻ വണ്ടൂർ ഏരിയ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം എന്നീ നിലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.